നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പൊതുതെരഞ്ഞെടുപ്പിൽ BJP കാണിക്കുന്ന ഏകാധിപത്യ നടപടിക്കെതിരെ വീണ്ടും സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുമെന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് കൊടുത്ത ഹർജി അത് പരിഗണിക്കവേ ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഈ ദേശീയ തലത്തിലുള്ള ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻ നടക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ BJP എതിർ പാർട്ടികളെ വല്ലാതെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ അധികാരമുണ്ട് എന്ന് വിചാരിച്ച് കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും മറ്റും ഉപയോഗിച്ച് വലിയ രീതിയിലുള്ള ഇവിടെ കൃത്രിമത്വം കാണിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം നടക്കുന്നു എന്ന ആരോപണം കോൺഗ്രസ് നേരത്തെ തന്നെ ഹർജിയായി സമർപ്പിച്ചിരുന്നു. നേരത്തെ കെജ്രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് മുതിർന്ന അഭിഭാഷകനായ അഭിഷേക് മനു സിംഗ്വി ഈ കാര്യത്തിൽ സുപ്രീം കോടതിയിൽ കെജ്രിവാളിൻ്റെ അഭിഭാഷകനായി കൃത്യമായ ആരോപണമാണ് ഉന്നയിച്ചത്. അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നത് BJPയുടെ ഒരു കളിപ്പാവ മാത്രമാണെന്നും അവർ ആടാൻ പറയുമ്പോൾ ആടാനല്ല പ്രതിപക്ഷ പാർട്ടികൾ നിൽക്കുന്നതെന്നും അവരുടെ നേതാക്കന്മാർ നിൽക്കുന്നതെന്നും പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയപരമായ ഉദ്ദേശങ്ങളെ തടുക്കാനും തഴയാനും വേണ്ടി BJP കെട്ടിയിറക്കിയതാണ് ഇത്തരത്തിലുള്ള വ്യാജ നുണകൾ, കല്ലുവെച്ച നുണകൾ എന്നുള്ളതും കൃത്യമായി അദ്ദേഹം കോടതിയിൽ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിച്ചു. ബഹുഭൂരിപക്ഷം വരുന്ന ഇന്ത്യൻ ജനതയെ കബളിപ്പിക്കാൻ തീവ്രമായി നടക്കുകയാണ് നരേന്ദ്രമോദി എന്ന പ്രതിപക്ഷത്തിൻ്റെ ആരോപണം ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഹൈക്കോടതിയും സുപ്രീം കോടതിയുമൊക്കെ ഈ നാട്ടിലുള്ളത് എല്ലാവരുടെയും പൊതുപ്രശ്നങ്ങൾ കേൾക്കാനാണ്. അല്ലാതെ ഭരിക്കുന്നവൻ്റെ മാത്രം കേട്ട് അവർ പറയുന്നത് കേട്ട് പഞ്ചപൂച്ചമടക്കി കോടതികൾ അവർക്ക് വേണ്ടി അനുകൂലമായി തീവ്രമായി വാദിക്കുമെന്ന് വിചാരിക്കുക വേണ്ട. സുപ്രീം കോടതി കൊടുത്ത ആദ്യത്തെ തിരിച്ചടിയായിരുന്നു ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട നടപടികൾ റദ്ദാക്കിയത്. അത് BJPക്ക് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. അടുത്ത നടപടി വൈകാതെ തന്നെ ഉണ്ടാകും. BJPയുടെ കിരാത നടപടിക്ക് ഒരു അറുതി ഉണ്ടാക്കാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ തിരിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. രാഷ്ട്രീയപരമായി ഏറ്റവും വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ അവസ്ഥ ഇന്ത്യയിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. പ്രതിപക്ഷം ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ അധികാരത്തിലേക്ക് വരും എന്ന് മനസ്സിലാക്കിയാണ് BJP ഭയപ്പാടിൽ നിൽക്കുന്നത്. ഒറ്റയ്ക്ക് 370 സീറ്റ് കിട്ടുമെന്ന് പാർലമെന്റിൽ ഗീർവാണം വിട്ട നരേന്ദ്രമോദിക്ക് അറിയാം ഒറ്റയ്ക്ക് ഭൂരിപക്ഷം പോലും കിട്ടില്ല എന്ന്. കേവല ഭൂരിപക്ഷം പോലും കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഈ ഭാരതത്തിൽ അധികാര ദുർവിനിയോഗം ഏറ്റവും ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിന് തക്കതായ മറുപടി കൊടുത്തേ മതിയാവൂ എന്നാണ് AICC അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെയും KC വേണുഗോപാലും രാഹുൽ ഗാന്ധിയും ഒരുമിച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്.